മാർച്ചിൽ aamir khan തന്റെ 60-ാം ജന്മദിനം ആഘോഷിച്ചിരുന്നു. ആ ദിവസമാണ് അദ്ദേഹം തന്റെ കാമുകി ഗൗരി സ്പ്രാറ്റിനെ മാധ്യമങ്ങൾക്ക് പരിചയപ്പെടുത്തി നൽകിയതും. 60 വയസ്സ് തികഞ്ഞ ആ രാത്രിയിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും വളരെ അടുത്ത സുഹൃത്തുക്കളും അദ്ദേഹത്തിനായി ഒരു ജന്മദിന പാർട്ടി സംഘടിപ്പിച്ചു. ആ ദിവസം താൻ മദ്യം അമിതമായി കഴിച്ചതിനാൽ അന്ന് എന്താണ് സംഭവിച്ചതെന്ന് പോലും തനിക്കറിയില്ലായിരുന്നുവെന്ന് aamir വ്യക്തമാക്കി. ഞാൻ സാധാരണ മദ്യം അങ്ങനെ കഴിക്കാറില്ല. എന്നെ ആ ദിവസം സുഹൃത്തുക്കൾ നിർബന്ധിച്ചപ്പോൾ ഒരു ഷോട്ട് എടുത്തു. പക്ഷെ മദ്യപിക്കാൻ തുടങ്ങിയാൽ പിന്നെ എനിക്ക് ഒരു നിയന്ത്രണവും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ അന്ന് ഒരല്പം കൂടുതൽ മദ്യം കഴിച്ചു. ഞാൻ മദ്യപിച്ച് കുറെ നാളായിരുന്നതുകൊണ്ട് എനിക്ക് അതിവേഗം തന്നെ മത്ത് പിടിച്ചു. അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ എനിക്ക് ഒന്നും ഓർമ്മയില്ല. 7 മണിക്കായിരുന്നു പാർട്ടി തുടങ്ങിയത്. 9 മണിയായപ്പോൾ തന്നെ ഞാൻ അബോധാവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് ആ ദിവസം എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് ഒരു ഓർമ്മയുമില്ല, aamir khan വ്യക്തമാക്കി. aamir khan തന്റെ പുതിയ ചിത്രമായ സിതാരെ സമീൻ പർ എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനിലാണ്. പ്രസന്ന സംവിധാനം ചെയ്യുന്ന ചിത്രം ജൂൺ 20-ന് തിയേറ്ററുകളിലെത്തും. സ്പാനിഷ് ചിത്രമായ ചാമ്പ്യൻസിന്റെ പുനരാവിഷ്കരണമാണ് ഈ ചിത്രം. ചിത്രം നിർമ്മിക്കുന്നത് aamir ഖാനും അപർണ പുരോഹിതും ചേർന്നാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.